ഇന്നത്തെ വചനത്തിന്റെ സന്ദേശം, ഇന്നത്തെ സുവിശേഷം എന്ന് പറയുന്നത്. ആ മനുഷ്യൻ വന്ന് പറഞ്ഞു, എൻ്റെ മകള് മരിച്ചുപോയി, നീ വന്നാൽ അവൾ ജീവിക്കും. അത് കേട്ട വഴിക്ക് ഈശോ എഴുന്നേറ്റു, ശിഷ്യന്മാരെ വിളിച്ചു, അവന്റെ കൂട്ടത്തിൽ അങ്ങ് പോയി. ഒപ്പം നടക്കണ ഈശോയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വചനത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത്. ഈശോയിൽ നിന്ന് നമുക്ക് എന്തെല്ലാം കിട്ടിയാലും, രോഗസൗഖ്യമായാലും സാമ്പത്തിക ലാഭമായാലും സ്ഥാനമായാലും പഠന വിജയമായാലും എന്തെല്ലാം കിട്ടിയാലും ഈ ഈശോ ഒപ്പം നടക്കണ അനുഭവം കിട്ടിയില്ലെങ്കിലുണ്ടല്ല, പ്രധാനപ്പെട്ടത് പോയി, ഏറ്റവും വിലയുള്ളത് പോയി. അതുകൊണ്ട് ഇതാണ് കിട്ടേണ്ടത് ഏറ്റവും പ്രാധാന്യത്തോടെ, ഈശോ ഒപ്പം നടക്കണ അനുഭവം. അതിനുവേണ്ടി ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയുള്ളതെല്ലാം. ബാക്കിയുള്ളത് ഒന്നും കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല, നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. ഈശോ എൻ്റെ ഒപ്പമുണ്ട് എന്നുള്ള ഒരു വിചാരവും ചിന്തയും ഒരനുഭവവും നമുക്കുണ്ടെങ്കിൽ ബാക്കി എന്തുണ്ടെങ്കിലും നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. തിരിച്ചറിയാൻ പറ്റണം കേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.